നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെത്തെ റബ്ബർ വലിയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് രാവിലത്തെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എൻ എം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിരണ്ട് രൂപ മുതൽ നൂറ്റി എഴുപത്തി ഏഴ് രൂപ വരെയും ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഒൻപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി ഒൻപത് രൂപ മുതൽ നൂറ്റി പതിനെട്ട് രൂപ വരെയും ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് ബാക്കി വിലയെല്ലാം സ്റ്റഡിയാണ് ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലെട്രോൾ എന്ന ബാരലിന് ഒമ്പതിനായിരം രൂപയും മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലെട്രോളിന്ന് ബാരലിന് പതിനായിരത്തി എണ്ണൂറ് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിട്രോളിന്ന് ബാരലിന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബർ വില ഇനി നമുക്ക് ഇന്ന് രാവിലത്തെ സ്വർണ്ണവില നോക്കാം സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും കച്ചോലത്തിന് വില കൂടിയിട്ടുണ്ട് അമ്പത് രൂപയാണ് കൂടിയത് ഒരു കിലോയ്ക്ക് നാനൂറ്റി അൻപത് രൂപ കശുവണ്ടി നൂറ്റി പത്ത് രൂപ കൊക്കോ മുന്നൂറ്റി നാൽപ്പത് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ വെളിച്ചെണ്ണയ്ക്ക് വലിയൊരു ഇടുവാണെന്ന് വന്നിരിക്കുന്നത് വെളിച്ചെണ്ണ മില്ലിൻ ലിറ്റർ മുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപ കൊപ്ര എടുത്ത പടി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ നാല്പത്തിരണ്ട് രൂപ റോട്ടറി നാല്പത്തി നാല് രൂപ കുരുമുളക് വില കുതിച്ചു കയറിയിട്ടുണ്ട് കുരുമുക് അൺ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി രണ്ട് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി എൺപത് രൂപ തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ ജാതിപത്ര ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ മഞ്ഞ ആയിരത്തി ഒരുന്നൂറ് രൂപ ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ നാടൻ എണ്ണൂറ്റി എൺപത് രൂപ പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത് രൂപ പച്ച ഇരുപത്തിയെട്ട് രൂപ പഴം മുപ്പത് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തി ആറായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനായിരത്തി എണ്ണൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അറുപത് രൂപ ഇഞ്ചിച്ച അറുപത് കിലോ രണ്ടായിരം രൂപ ഏലമുണക്ക കിലോ രണ്ടായിരത്തി ഇരുനൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപയും നെല്ല് കിൻറ്റൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ ക്വിൻറ്റൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഇതാണ് രാവിലത്തെ വലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി